ധർമ്മസ്ഥല ക്ഷേത്ര നഗരിയെ നശിപ്പിക്കാൻ താൻ നുണക്കഥ പറഞ്ഞതാണെന്ന് ഒടുവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ വെളിപ്പെടുത്തി ശുചീകരണ തൊഴിലാളി. നൂറോളം സ്ത്രീകളുടെ മൃതദേഹം മറവ് ചെയ്തെന്നും അവരിൽ പലരും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായെന്നും അതിൽ സ്കൂൾ ബാഗ് ചുമലിലിട്ട കുട്ടികൾ വരെ ഉണ്ടായിരുന്നുവെന്നതുമെല്ലാം തന്നെ ഒരു സംഘം പഠിപ്പിച്ച നുണക്കഥകളായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ നിവൃത്തിയില്ലാതെ തുറന്നു പറയുകയായിരുന്നു. പതിനേഴ് ഇടങ്ങളിൽ കുഴിച്ചിട്ടും കാര്യമായി യാതൊന്നും കിട്ടാതായതോടെ ശുചീകരണ തൊഴിലാളിയെ ചോദ്യം ചെയ്യുന്ന രീതി അന്വേഷണ സംഘം മാറ്റിയതോടെയാണ് തത്ത പറയുന്നത് പോലെ താൻ പറഞ്ഞതെല്ലാം കള്ളക്കഥയായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി ഏറ്റുപറഞ്ഞത്. ഇയാൾ പണ്ട് ദളിതനായ ഹിന്ദുവായിരുന്നു. പിന്നീട് മതപരിവർത്തനത്തിന് വിധേയനായി ഹിന്ദു അല്ലാതായി. തന്നെ കഥ പറഞ്ഞു പഠിപ്പിച്ചത് മഹേഷ് റെഡ്ഡി തിമ്മറോഡി എന്ന ധർമ്മസ്ഥലയിലെ റിയൽ എസ്റ്റേറ്റ് ഏജന്റാണെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾ പണ്ട് ധർമ്മസ്ഥലയിൽ ഭൂമി കച്ചവടം നടത്തിയിരുന്നതായി പറയുന്നു. എന്നാൽ ക്ഷേത്ര ധർമാധികാരി മഹേഷ് റെഡ്ഡി തിമ്മറോഡിയുടെ ഭൂമി കച്ചവടത്തിന് പിന്നിൽ ക്ഷേത്രത്തിന് പങ്കില്ലെന്ന് വെളിപ്പെടുത്തിയതോടെയാണ് ക്ഷേത്രാധികാരികളും തിമ്മറോഡിയും തമ്മിൽ തെറ്റിയതെന്നും പറയുന്നു. മഹേഷ് റെഡ്ഡി തിമ്മറോഡി ഒരു ഹിന്ദു സംഘടനാ പ്രവർത്തകനാണെന്നും പറയപ്പെടുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ശുചീകരണ തൊഴിലാളിയെ കൊണ്ട് ഇതെല്ലാം പറയിച്ചതിന് പിന്നിൽ മതപരിവർത്തന ലോബിക്കും എൻ ജി ഒ സംഘങ്ങൾക്കും ചില മുസ്ലിം സംഘടനകൾക്കും പങ്കുണ്ടോ എന്ന കാര്യവും പരിശോധിച്ചു വരികയാണ്. മറ്റ് ഗത്യന്തരങ്ങളില്ലാതെ വന്നപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ ശക്തമായ ആരോപണം തിമ്മറോഡി ഉയർത്തിയിരിക്കുകയാണ്. സിദ്ധരാമയ്യ ഇരുപത്തിയെട്ട് കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും അതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നുമാണ് മഹേഷ് റെഡ്ഡി തിമ്മറോഡി ആരോപിക്കുന്നത്. അതേസമയം ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും ഇതിനു പിന്നിലെ ശക്തികളെ പുറത്തു കൊണ്ടുവരണമെന്നും തക്ക ശിക്ഷ കൊടുക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രി dk sivakumar. യൂട്യൂബർമാരും ടി വി ചാനലുകാരും ഏറെ പൊലിപ്പിച്ച ധർമ്മസ്ഥലയിലെ ഒരു പ്ലോട്ടായിരുന്നു പതിമൂന്ന്. ഇവിടെ കുഴിച്ചാൽ എഴുപത് മൃതദേഹങ്ങളോ അസ്ഥികൂടങ്ങളോ കിട്ടുമെന്നാണ് ചാനലുകാരും ശുചീകരണ തൊഴിലാളിയും പറഞ്ഞത്. പക്ഷേ അവിടെ കുഴിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ല. റഡാർ ജെ സി ബി ഉപയോഗിച്ച് ഏകദേശം എൺപത് അടിയോളം കുഴിച്ചിരുന്നു. എന്നിട്ടും ഒരു എല്ലിന്റെ കഷ്ണം പോലും കിട്ടാതായപ്പോഴാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വിധം മാറിയത്. ചോദ്യം ചെയ്യുന്ന രീതി മാറിയതോടെ ശുചീകരണ തൊഴിലാളി സത്യം പറഞ്ഞു. തെളിവെടുപ്പിനായി മുഖം മൂടിക്കൊണ്ടുവന്ന ഇയാളുടെ ശബ്ദത്തിന്റെ കരുത്തും കരുത്തുള്ള ശരീരവും കണ്ടപ്പോൾ പിന്നെയും പലർക്കും ഈ കഥകൾക്ക് പിന്നിൽ സദുദ്ദേശമാണോ എന്ന സംശയം വീണ്ടും ഉണർന്നു. ഇയാൾ ക്ഷേത്രത്തിന്റെ ജീവനക്കാരനായിരുന്നില്ലെന്നും ക്ഷേത്രം ശുചീകരിക്കാൻ കരാർ നൽകിയ വ്യക്തി മാത്രമാണെന്നും പിന്നീട് ക്ഷേത്രവാഹികൾ വെളിപ്പെടുത്തുകയുണ്ടായി. ധർമ്മസ്ഥലയെക്കുറിച്ചുള്ള ഭീതി പരത്തുന്ന അപവാദ കഥകൾ അങ്ങകലെ മുസ്ലിം മാധ്യമമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അൽ ജസീറയിൽ വരെ വിശദമായി പല ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു എന്നത് ഗൂഢാലോചനയ്ക്ക് ഒരു ആഗോള സ്വഭാവം നൽകുന്നുണ്ട്.